ഫ്രണ്ട്സ്, ഈ പാത്രത്തിൽ ഒരു സാധനം വരും കേട്ടോ. എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ എൻ്റെ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് പറയാറുള്ള അണ്ണന്. അണ്ണൻ്റെ അർബാബിൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ ഒരു മരം മുറിച്ചിനും. അപ്പോൾ അവിടെ മൂന്ന് പ്രാവും കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ ആൾ വിളിച്ചത്. എൻ്റെ ഓർമ്മകളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ആ പ്രാവും കുട്ടികളെ എടുക്കാമെന്ന് കരുതിയിട്ട് പോയി നോക്കിയത്. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അത് പ്രാവല്ല, അരിപ്രാവാണെന്നുള്ളത്. അവർ തോട്ടത്തിൽ നിന്ന് വന്ന പണിക്കാരൻ പറഞ്ഞു അതിൻ്റെ അമ്മക്കിളി വന്നിട്ട് അതിന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അതിനെ ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന്. സാധാരണ രീതിയിൽ ഇതേപോലെ മരം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അമ്മക്കിളി ഭയന്നിട്ട് ആ ഭാഗത്തേക്ക് തന്നെ വരാറില്ല കേട്ടോ. സാധാരണ പ്രാവുകളും ആ രീതിയിലാണ് കാണാറ്. അങ്ങനെയായിരിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അതിനെ എടുക്കാൻ വേണ്ടി പോയത്. അതിനെ കയ്യിലെടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ മേടയിലെല്ലാം നല്ല രീതിയിൽ തന്നെ ഫുഡുണ്ട്. അപ്പോൾ അതിൻ്റെ അമ്മക്കിളി അതിനെ വീണ്ടും വരുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ അതിനെ എടുക്കാൻ പോയില്ല. വെറുതെ നമ്മൾ റൂമിൽ കൊണ്ടുവച്ചിട്ട് ഇതിനെ സ്ട്രഗിൾ ചെയ്ത് കണ്ട് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചത്തുപോകും. പൂച്ചയുടെ കണ്ണിൽ പെട്ടില്ലെങ്കിൽ ഇൻഷാല്ല ഒരു നാലഞ്ച് ദിവസം കൊണ്ട് അത് പറന്നു പോകും കേട്ടോ. മിക്ക ജി സി സി കൺട്രിയിലും ഈ ഒരു ഇനം പ്രാവുകളെ ധാരാളമായി കാണാറുണ്ട് കേട്ടോ. റോഡിലൂടെ വളരെയധികം താഴ്ചയിൽ പറക്കുന്ന സമയത്ത് കാറിന്റെ ഗ്ലാസ്സിൽ അടിച്ചിട്ട് ചാവുന്നതും പതിവാണ്.